ദോ മിനിറ്റ് മേ ഹിന്ദി ബീസ് ദിൻ ഹോ ചുക്കാ ഹൈ. നമ്മളിതാ ഇരുപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ബീസ് ദിൻ ഇതൊരു പ്രീ ക്ലാസ് ആട്ടോ. ഈ ക്ലാസ് കേട്ട് സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ കോഴ്സിന് ചേരാൻ നിങ്ങൾക്ക് ധൈര്യം കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യന് ചെറിയൊരു ബേസ് ഏത് ഭാഷയിലും വേണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മൾ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടാക്സിക്കാരോട് പറയണം ഒന്ന് സ്ലോലി ചെലോനെ യാർ, സ്ലോലി, ധീരെ ധീരെ. ഒരാൾ സ്പീഡിൽ പറയുന്നുണ്ട്, നമ്മൾക്ക് ഹിന്ദി അറിയാമെങ്കിൽ ഒരു തിരക്ക്, അതിനിപ്പോൾ ഒരു ഒരു എന്നാലുള്ള പതുക്കെ പറയേണ്ടത് ധീരെ ധീരെ ബോലോ നാ, ധീരെ ധീരെ ബോലോ ജനാബ് എന്ന് പറയാം. ധീരെ ധീരെ. ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ധീരെ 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 എന്ന് പറയാം. ഓക്കെ, പതുക്കെ പതുക്കെ എന്നാ ധീരെ ധീരെ. എന്നാൽ അതേപോലെ തന്നെ അഹിസ്തേ അഹിസ്തേ അങ്ങനെ പറയാം. ഹസ്തേ ഹസ്തേ എന്ന് പറയുന്നത് കേട്ടോ. ഹസ്ന എന്ന് പറഞ്ഞാൽ ചിരിക്കുക എന്നാണ്. അഹിസ്തേ അഹിസ്തേ ബോലോ ജനാബ്, അഹിസ്തേ അഹിസ്തേ ചലോ ഭായി, ബഹുത് ആക്സിഡന്റ് ഹോ രേ അഭി, ബഹുത് ആക്സിഡന്റ് ഹോ രേ, അഹിസ്തേ അഹിസ്തേ ജാओ നാ, ഭയങ്കര ആക്സിഡന്റ് ഉണ്ടാകുന്നുണ്ടല്ലോ, റോഡ് തോ ബഹുത് ജാം ഹൈ, റഷ് ബഹുത് ഹൈ, ആപ് ആഹിസ്തേ ആഹിസ്തേ ജാओ നാ, ബഹുത് ബെഹ്തർ ഹോഗാ, ബഹുത് ബെഹ്തർ ഹോഗാ. നിങ്ങൾ പതുക്കെ പതുക്കെ പോകുക, അതായിരിക്കും നല്ലത് അല്ലേ? നമ്മൾ അറിയാത്ത ഒരാളുടെ കൂടെ നമ്മൾ പോകുമ്പോൾ അദ്ദേഹത്തിന് എത്ര കൺട്രോൾ ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതൊക്കെ നമ്മൾ എന്താക്കണം, പോ പറയണം. അതേപോലെ തന്നെ നമ്മളങ്ങനെ പോയി പോയി കുറേ അങ്ങോട്ട് എത്തിയ സമയത്ത് ഭായി യഹാ ഉതാരണ മുജേ, യഹാ ഉതാരണ, ഇവിടെ എനിക്ക് ഇറങ്ങണം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു യഹാ ഉതാരണ ഭായി മുജേ, യഹാ ഉതാരണ. അച്ഛാ പൈസ കിത്തന ഹുവാ, മീറ്റർ ദേഖോ, മീറ്റർ മീറ്റർ ദിഖായിയെ, കാണിക്കൂ എന്ന് പറയാൻ ദിഖായിയെ ജനാബ്. അച്ഛാ ദിഖായിയെ, ദിഖാവുങ്ക മേ ആപ്കോ, കാണിച്ചു തരാം. അച്ഛാ ഓക്കെ, ബഹുത് ധന്യവാദ് ആപ്കാ, ബഹുത് ശുക്രിയ. ഇരുപത് ക്ലാസ് ഫിനിഷ് ആകുമ്പോൾ നിങ്ങൾക്കുണ്ടായ മാറ്റം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ബാക്കിയുള്ളൊരു പത്ത് ദിവസത്തെ ക്ലാസ് കൊണ്ട് മുപ്പത് പൂർത്തിയാകുന്നതാണ്. എങ്കിൽ നിങ്ങൾ യാത്രയിൽ ഞങ്ങളോടൊപ്പം നിൽക്കുക. ധന്യവാദ്, ബഹുത് ശുക്രിയ.